ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R4S Tech & Vlog-ലേക്ക് സ്വാഗതം.
അപ്പോൾ ഇനി ഞങ്ങളൊരു യാത്രയിലാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം, അതായത് ഏകദേശം ഒരു 3 മാസത്തിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. അതിൻ്റെ ഒരു ആനന്ദത്തിലും സന്തോഷത്തിലും എല്ലാമാണ് ഞങ്ങളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. അപ്പം നാട് വിട്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ ശരിക്കും നമ്മൾ നമ്മുടെ നാടിൻ്റെ വില എന്താണെന്ന് അറിയുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നതിൻ്റെ ഒരു എന്താ പറയുക, സന്തോഷം അല്ലേ കുഞ്ഞായി?
ഒരു വൺ ഡേ ട്രിപ്പ്.
ഒരു വൺ ഡേ ട്രിപ്പ് കേട്ടോ ഞങ്ങളുടേത്. അപ്പോൾ എന്താ പറയുക, ഒത്തിരി ഒത്തിരി സന്തോഷം. നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ട് മെല്ലെ നമുക്ക് നമ്മുടെ കോഴിക്കോട് കയറാം കേട്ടോ.
സമയം എത്രയായിരുന്നു?
അല്ലേ അച്ഛേ?
ഏ?
അതുപോലത്തെ ലോറിയല്ലേ മറ്റേ അതിന്റെ?
എന്താ സ്പീഡ് കൂട്ടിയാണോ?
ഇത് കൂട്ടിയതല്ലേ? അമ്പലത്തിൽ കയറണ്ടേ? 8 മണിക്ക് മുമ്പ് എവിടെയെങ്കിലും കയറണ്ടേ?
8 മണിക്ക് മുമ്പ് കയറണം. നല്ല മഴയായിരുന്നു തോന്നുന്നല്ലേ?
അച്ഛനമാരെ നോക്കി നിൽക്കുന്നു. അയ്യോ, ഞാനാ പറയുന്നത്.
ഞാൻ നല്ല ഉറക്കത്തില. നമ്മൾ എവിടെ എത്തിയേ? ഞങ്ങളങ്ങനെ മുക്കത്തെത്തിയിരിക്കുന്നു. ഇവിടേക്ക് നല്ല മഴയായിരുന്നു തോന്നുന്നല്ലേ? അവിടെ ടയറ് കഴിഞ്ഞ പോണല്ലേ? കുഞ്ഞായി കുഞ്ഞായി എണ്ണിക്കുന്നില്ല. എന്താ നല്ല റോഡല്ലേ? ഇതെവിടെയാ കുഞ്ഞായി സ്ഥലം? കോഴിക്കോടാന്ന് ഞങ്ങൾക്ക് മനസ്സിലാ. നീ കോഴിക്കോട്ടാ പോകുന്നത്, കോഴിക്കോടെന്നല്ല. ഇതെവിടെയാ സ്ഥലം ഏതാന്ന് പറ. മാനാങ്കുന്ന് എത്തിയല്ലേ?
അങ്ങനെ ദാ നാട്ടിലെത്തി ഞങ്ങൾ ആദ്യം പോകുന്നത് മാനാങ്കുന്നിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് മാനാങ്കുന്ന് അമ്പലം തന്നെയാണ് കേട്ടോ. അവിടെ ഒരുപാട് അമ്പലങ്ങളുള്ളൊരു സ്ഥലമാണെങ്കിലും പക്ഷേ ഇവിടെ വരുന്നൊരു ഫീലും ആ ഒരു എന്താ പറയുന്ന ഒരു ആ ഒരു മനസ്സിന് കുളിർമയൊന്നും അവിടെ ഒന്നും പോയാൽ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ മാനാങ്കുന്നിലപ്പൻ്റെ അടുത്തെത്തി.
ആ
ഇനി ഇവിടെ ഒന്ന് തൊഴുതിട്ട് വേണം നമ്മുടെ ബാക്കി ഇന്നത്തെ പരിപാടികളും പ്ലാനിങ്സുകളും ഒക്കെ നടത്താനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ മുറ്റത്തെത്തി. ഇനി നമുക്ക് പോയി മെല്ലെ പോയി ഭഗവാനെ തൊഴുതു വരാം.
എന്തൊക്കെ പറഞ്ഞാലും ഇതാ ഇവിടെ എത്തുമ്പോൾ കിട്ടുന്നൊരു മനസ്സുഖം എന്ന് പറയുന്നത് വളരെ വേറിട്ട ഒന്ന് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത്തവണ വന്നിട്ട് എന്തോ ആകെപ്പാടെ വല്ലാത്തൊരു സങ്കടമായിരുന്നു. ഒന്നും ഒരുപാട് സങ്കടം അങ്ങോട്ട് പറയാനായിട്ട് ഓടി വന്നിട്ട് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു ഞങ്ങൾ വന്ന സമയത്ത്. ഇപ്പോഴത്തെ മഴയൊന്ന് തോർന്ന് ആ ഒരു പച്ചപ്പും എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ മാനാങ്കുന്നിലപ്പനെയൊക്കെ തൊഴുത് ഇറങ്ങി കേട്ടോ ഞങ്ങളവിടെ നിന്ന്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട്, അപ്പം നിത്യപ്രസാദ കൂട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളവിടെ നിന്ന് പ്രസാദമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിതാ സന്തോഷത്തോടുകൂടി അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ ഞങ്ങൾ വന്നത് വട്ടലുപള്ളിയിലേക്കാണ് കേട്ടോ. അപ്പം നമ്മളെപ്പോഴും ആ അമ്പലത്തിൽ പോകുന്ന കൂടെ തന്നെ ഇവിടെ പള്ളിയിലും കയറാറ് പതിവുണ്ട് കേട്ടോ. അപ്പം ഇത്തവണയും നമ്മൾ ആ പതിവൊന്നും മുടക്കിയില്ല. നമ്മൾ നേരെ പള്ളിയിലേക്ക് വന്നു.
നിങ്ങൾ പോയി.
അകത്ത് പോയി പ്രാർത്ഥിച്ച് ഇതാ പുറത്ത് വന്ന് ഞങ്ങൾ കുറച്ച് നേർച്ചയൊക്കെ ഇട്ടാണ്. അപ്പോൾ തിരിയൊക്കെ കത്തിച്ചു കേട്ടോ. അപ്പോൾ ഈ പള്ളിയും എന്താ പറയുക, പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളൊക്കെ സാധിക്കുന്ന ഒരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ വന്ന് തിരിയൊക്കെ കത്തിക്കാറുണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ. അപ്പോൾ ദാ നമ്മൾ പോയിട്ട് തിരിച്ച് വന്നപ്പോഴും നമ്മൾ അതുപോലെ തന്നെ അവിടെ തിരിയൊക്കെ കത്തിച്ചു കേട്ടോ.
കഴിഞ്ഞു കഴിഞ്ഞു.
അങ്ങനെ അവിടെയും തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നേരെ ഞങ്ങൾ എന്താ ചെറിയൊരു ഫ്രണ്ടിൻ്റെ വീടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകണം. ഫസ്റ്റിൽ അവിടെ പോയിട്ട് പിന്നെ ബാക്കി കറക്കമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് ഷിനുവേട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ.
ഇങ്ങോട്ട് നോക്കി ഒന്ന് ചിരിക്കൂ.
ഇങ്ങനെയാ.
ആ, അങ്ങനെ ചിരിച്ചാ മതി. ഒരു റീലിടാനാ.
ചേച്ചാ, അച്ഛ അച്ഛൻ
അച്ഛന്റെ ചിരി കാണാൻ പോയ വണ്ടി
ഇവിടെ എത്തിയപ്പോഴും നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ തന്നെ അങ്ങനെ ഇരുന്നു. അപ്പോൾ ദാ
കണ്ടില്ല.
ഇട്ടാ മതിയായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പോയി പോയി. എന്നാ കുറച്ചുകൂടെ ഒരു ഇവിടുത്തെ ഒരു സ്റ്റാൻഡേർഡൊക്കെ അത് ഇത്രയും വർഷത്തിൽ 18ഒക്കെ അല്ലേ ആവുണ്ടായിരുന്നുള്ളൂ.
ആ പതുക്കെ
അത് വലിയൊരു ഇതല്ലായിരുന്നു ശരിക്കും. കോടഞ്ചേരിയുടെ വൈബ്.
ഇത്ര നാളുകൾക്ക് ശേഷം അല്ലേ കോടഞ്ചേരിയിലേക്ക് എത്തി.
ആരാണാവോ?
ഹെഡ് മാഷ് പുതിയ മാഷ, പുതിയ മാഷാണ് ഹെഡ് മാഷ്.
ഗേറ്റ് അടച്ചിട്ടാണോ? ഗേറ്റ് അടയ്ക്കണോ അപ്പൊ? ഇല്ലല്ലോ. നീ നിന്റെ ടീച്ചറിനെ കാണുന്നുണ്ടോ?
കുഞ്ഞായി ബ്ലാങ്ക് ആയി നിൽക്കും. കുഞ്ഞായി ബ്ലാങ്ക് ആയി നിൽപ്പുണ്ട്. അങ്ങോട്ട് വരാനാ, സ്കൂളിലേക്കല്ലേനാ? സാറതാ ചോദിച്ചത്. സാറ് ചോദിച്ചത് ഇവൻ ഇവിടെ പഠിച്ചതാണോ എന്നൊക്കെ സാറ് ചോദിച്ചത്. സാറിന്റെ സൗണ്ട് അങ്ങ് പതറിയായോണ്ട് മനസ്സിലായില്ല സാറ് ചോദിച്ചത്.
നോക്കണം പോകുന്നുണ്ട്.
അതൊക്കെ നീ നോക്കിയാൽ മതി, എനിക്ക് കുഴപ്പമില്ല. നീ കയറ്.
എന്താ? എങ്ങനെ പെട്ടെന്ന് കാടായി?
സത്യം, കാടായി, പുല്ല് മുഴുവൻ പോയി.
ഇതൊക്കെ തൊളയായി.
ഉഫ്. വെള്ളം വീണിട്ടുള്ളല്ലോ.
അവിടൊക്കെ നോക്കത്. അങ്ങോട്ട്
കറണ്ടില്ലല്ലേ?
എന്ത്?
കറണ്ടൊന്നും ഇല്ലേന്ന്. ഒരു കേബിളൊന്നും വന്ന് എടുത്തോണ്ട് പോയില്ലേ?
ഒരു ബെല്ലടിച്ച് നോക്കണം.
കറണ്ടില്ലടാ.
കണ്ടില്ലേ? ഇങ്ങനെ ബെല്ലടിച്ച് നോക്കുന്നത്.
ആ, അതല്ല, നമ്മളെ സ്റ്റൂൾ കിടക്കുന്നേ. നമ്മളൊരു സ്റ്റൂള് കറണ്ടില്ലാന്ന് ഇവിടെ.
ബെല്ലി.
എന്താ അല്ലേ?
ഏ, ഒന്നില്ല, ഇവിടെ വരെ വന്ന് നോക്കിയാ. അമ്മേ, അമ്മ.
ഇങ്ങ് വാടാ.
പേരക്കാണോ? അപ്പോ എന്നാ പറിക്കാം.
താഴോട്ട്.
ഒന്നുമില്ല. ഓ, ഇനിയുണ്ട്. ഇതങ്ങ് മേളിലുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, പറിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. അതല്ലേ? അതല്ലേ നമ്മളെ.
ഏ?
അത് ചെനവഴല്ലേ?
ചെനവഴ.
അതാണ് മമ്മി പറഞ്ഞത്. ഇന്നലെ ഞാൻ കണ്ടിട്ട് പോന്നാ. ഇത് ചെനവഴ തിന്നാനും കൊള്ളും.
വെള്ളമുണ്ടല്ലേ? വെള്ളമായില്ലേ?
നമ്മളെ ചിത്രം ഇന്നലെ 10 മണിയെ മീന് എന്നോട് ചോദിച്ചിട്ട് മേടിച്ചിട്ട് അടിച്ചതാ. എത്ര സമാധാനമായി. എത്ര വെള്ളം കൊള്ളും കറി. അത് കണ്ടില്ല.
വാ, അടുക്കളയിലൊക്കെ ഒന്ന് കയറി നോക്ക്.
വാ, പോവാ, വാ. വാടാ, അങ്ങോട്ട് പോരെ, വാ.
സ്പോട്ട് ലൈറ്റ് ഒക്കെ വെച്ചോ? ക്യാരംസ് കളിക്കാനാ? ക്യാരംസ് കളിക്കാൻ ലൈറ്റ് ഒക്കെ വെച്ചാ? അത്
അത് വേറെ അവിടുന്ന് ഫാൻ എടുത്ത് മാറ്റി. ഫാൻ സിനിമയിലേക്ക് അവിടെ പോയി ലൈറ്റ് പിടിച്ചില്ല. ഇതിപ്പോ രാജ്യത്തില്ല.
എടാ, ലൈറ്റ് വന്നു വെച്ചാ അത് പകുതി വന്നേ, റിവേഴ്സ് ഇട്ടിട്ട് അങ്ങ് പോവാം.
സംസാരിച്ചാ
അയ്യോ, അത് പാടില്ല.
ആട്ടോ ചേട്ടാ കരയുന്നു. അയ്യോ മമ്മി, അതെന്നാ കരയുന്നേ? ഞങ്ങൾ വന്നില്ലേ? ഞങ്ങൾ ഈ ഇടയ്ക്കിടയ്ക്ക് വരാം കേട്ടോ. ഡാഡി കരയുവാണോ?
അപ്പൊ അങ്ങോട്ട് ഓടുന്ന കാണണോ നീ? പന്ത് പന്ത് പന്ത്. ഒരു
എന്നാ ശരി, കേറിക്കോ. 2 മണി കഴിഞ്ഞു അല്ലേ?
അങ്ങോട്ട് നോക്കണേ. എടുക്ക്.
അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല താഴോട്ട്.
ഇറങ്ങാൻ പറ്റൂട്ടോ, ഞാൻ ഇറങ്ങാത്തത്.
കണ്ടില്ല. കൂട്ടിക്കറ കൂട്ടിക്കറ് കൂട്ടിക്കറ്.
കൂടിക്കറി കൂടിക്കറി. അതോ
അടുത്ത കടിച്ചു കയറ.
കൂട്ടിന്നിറങ്ങി അങ്ങോട്ട് ഓടിക്കേ, അങ്ങോട്ടോടി അങ്ങോട്ടോടി.
ആ പോയി, ആ പോയി.
എടാ നീ ഒരു കല്ലെടുത്ത് അങ്ങോട്ടേറി അങ്ങോട്ട്.
ഇത്രയും കട്ടിയായി ഞാൻ നിൽക്കുകയല്ല കേട്ടോ. ഇത് ഇല്ല, നമ്മൾ ശരിക്കും തിരിച്ച് വീട്ടിലെത്തുമ്പോഴാണ് അതിന്റെ ആ ഒരു എന്നാ അതിന്റെ സർപ്രൈസ് വരുന്നത്.
അങ്ങനെ ആണല്ലേ? എന്നാ വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പൊ ഞങ്ങള് കോഴിക്കോടെ കറക്കം കഴിഞ്ഞ് മെല്ലെ നമ്മള് തിരിച്ചിനി പട്ടാമ്പിക്ക്.
കോഴിക്കോടൊന്നല്ല കേട്ടോ, ഞങ്ങളുടെ കോടഞ്ചേരി ഗ്രാമത്തിൽ കൂടി കേട്ടോ കറങ്ങിയത്.
ശരി ശരി, ഞങ്ങള് കോടഞ്ചേരിയുടെ കറങ്ങി ഞങ്ങളുടെ നാടിന്റെ ആ ഒരു എന്താ പറയുക ആ പച്ചപ്പും ആ സുഗന്ധം എല്ലാം ആസ്വദിച്ച് ഇനി ഞങ്ങൾ തിരിച്ച് പട്ടാമ്പിയിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ
അപ്പൊ എന്താ പറയാ, ഞങ്ങൾ ഒത്തിരി ഹാപ്പിയാണ്.
വീണ്ടും സന്ധ്യക്കും വരേക്കും വണക്കമല്ലേ.
സന്ധ്യക്ക് വരെ വണക്കമൊന്നുമില്ല, ഞങ്ങള് ഒത്തിരി ഒത്തിരി ഹാപ്പിയാണ്, അത്രേ ഉള്ളൂ. അല്ലേ കുഞ്ഞായി?
ആ ആ
കുഞ്ഞായി ഹാപ്പിയാണോ? എങ്ങനെയുണ്ട് നമ്മുടെ കോടഞ്ചേരിയാണോ പട്ടാമ്പിയാണോ നിനക്ക് ഇഷ്ടം? അപ്പൊ പറഞ്ഞു, പറഞ്ഞു.
കോഴിക്കോട്.
ശരിയല്ലേ, കോടഞ്ചേരി. Miss you Kodanchery.
അപ്പൊ ഞങ്ങളങ്ങനെ തിരിച്ച് വീണ്ടും മുക്കത്തെത്തി അല്ലേ? മുക്കത്തെ പെണ്ണെ എന്നാ പാട്ട് കാഞ്ചനമാലയുടെ മൊയ്തീന്റെ നാടായ അല്ലേ?
കാഞ്ചനമാലയുടെയും മൊയ്തീന്റെ നാടായ
കാഞ്ചനമാലയുടെ മൊയ്തീന്റെ നാടായ മുക്കത്തിലൂടെ നമുക്ക് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇവിടെ ഒരു I love Mukkam ഉണ്ടായിരുന്നല്ലോ. I love Mukkam അല്ലേ? എൻ്റെ മുക്കം. ഇത് മലയോരം. ആ, ഇതിൽ എൻ്റെ മുക്കം.
അങ്ങോട്ട് പോയപ്പോ സുഖമായിട്ട് പോയല്ലേ?
ആ, ഇപ്പൊ നല്ല തിരക്കായിരിക്കും. ഇതിൽ കൂടെ ഒക്കെ കയറി പോകുന്നുണ്ടേ.
ആ, ഓട്ടോറിക്ഷക്കാരൊക്കെ വന്നാ ഇതിലും കുത്തി കയറുന്നേ. എന്നാ ബംഗാളിഞ്ചേരി അല്ലേ? മഞ്ചേരി എന്നുള്ള ബംഗാളിഞ്ചേരി. ഇനി അടുത്ത പ്രശ്നമുള്ള സ്ഥലമാണ് അങ്ങാടി കുറ്റിപ്പുറം. ആ, അങ്ങാടിപ്പുറം.
ഉം.
പാർസലായിട്ട് കൊണ്ടുപോകാനുള്ളതൊന്നുമില്ല അല്ലേ? ആ കസ്റ്റമേഴ്സാണ് കൊടുത്തത്.
ഓണാവും.
ആരാ?
അത് കഴിഞ്ഞിരിക്കുക.
എന്നാ?
അമ്മനോട് വന്നു.
എന്നതാ കഴിഞ്ഞ തന്നെ പാട്ടോ?
പാട്ടല്ല.
ആ.
ഇത് വീഡിയോ.
പാട്ട് ഇങ്ങനെ.
എനിക്ക് സംസാരിച്ചത്.
അപ്പോൾ ഞങ്ങൾ തിരിച്ച് നേരെ കൊക്കുപ്പടിയിലെത്തി. ഇവിടുന്ന് ഒരു 3-4 2 കിലോമീറ്ററോടെ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്ഥലമാകും.
അപ്പൊ എല്ലാരും വളരെ ടയർഡാണ് കേട്ടോ.
ആ,
ആ പോന്നപ്പോ പോയപ്പോത്തെ ഉഷാറും തിരിച്ചു പോന്നപ്പോത്തെ ആ മനസ്സറിഞ്ഞ സന്തോഷമൊക്കെ ഇവിടെ കൊണ്ട് തീർന്നു. ഓരോരുത്തരുടെ കിടപ്പൊക്കെ ആയി. കുഞ്ഞായി ഉണ്ടോ? അപ്പടി ക്ഷീണമായി. അങ്ങനെ ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പ് ഇവിടെ ഫിനിഷ് ആയിരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടമായെന്ന് വരുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് എന്താ ഇനി
ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ആ ബെൽ ബട്ടൺ ഞെക്കുവാണെങ്കിൽ പുതിയ പുതിയ വീഡിയോസുകൾ അപ്ലോഡ് ആകും.
അപ്പൊ
Bye bye.
Bye bye.
അതിൽ കൂടെ പോയി, ഇതിൽ കൂടെ വന്നു.
ഇതിലേ കൂടെ പോയി ഇതിലേ കൂടെ തന്നെ വന്നത്.
തോന്നുന്നു.
ടീച്ചർ വന്നിട്ട്.
വേറെ അതിന് മുന്നേ ഡോർ തുറന്നു, മുന്നേ ഡോർ തുറന്നു.
കാട് വന്നിട്ടുണ്ട് അവിടെ. അവർക്ക് ആരോ വന്നിട്ടുണ്ട്.
ആ ഗേറ്റ്
ഇതേ തുറന്നല്ലേ എടുക്കണം.
ആ.